ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങുന്നുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളുടെ രാവിലെ തന്നെ മോളുടെ പല്ല് തേക്കണേ, എല്ലാ വീട്ടിലും നടക്കണ കാര്യം തന്നെയാണ് പല്ലേപ്പും കുളിയൊക്കെ. അപ്പം ഞാൻ തേക്കണതൊന്നും കാണിക്കണില്ല, അപ്പോൾ മോള് തേക്കണത് അങ്ങോട്ട് തുടങ്ങിയിട്ട് എന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂയിനെ വേഗം പല്ലൊക്കെ തേപ്പിച്ച് കഴിപ്പിച്ച് അവളുടെ കാര്യങ്ങളൊക്കെ അവിടെ നിറവേറ്റി കൊടുത്തു. അപ്പോൾ ജാഫർക്ക് അത് അവിടെ ഇങ്ങനെ ഫോണിലിങ്ങനെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ജാഫർ ഖാൻ്റെ അടുത്തൊന്ന് പോയിരുന്നു കൊഞ്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ നമ്മുടെ ഡീറ്റോക്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഡ്രിങ്കാണ് ഞാൻ എടുക്കണമെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ പോയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മുടെ വീറ്റ് ബ്രെഡ് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടൊരു പിസ്സ ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണിത്. എനിക്കത് അത്ര ഇഷ്ടമാണ്. ഡയറ്റ് ചെയ്യണ സമയത്തൊക്കെ, ഇപ്പോഴും ഡയറ്റ് ചെയ്തും കൊണ്ടിരിക്കുക തന്നെയാണ്. ഈ ടൈമിലൊക്കെ എനിക്ക് ഒരു മടുപ്പ് വരാത്തൊരു ഫുഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ ആദ്യം പിസ്സ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ യങ് ചിക്കൻ്റെ മയോണീസ് നമ്മൾ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഞാനതിൽ യൂസ് ചെയ്യണത് പറഞ്ഞാൽ കോട്ടേജ് ചീസാണ്. അപ്പോൾ കുറേ പേര് കോട്ടേജ് ചീസ് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്, അടിപൊളിയാണ്. മറ്റേ സാധാ മൊസറല്ലേൻ്റെ അത്ര ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു പുളിപ്പൊക്കെ ഇതിനുണ്ടാവും. അപ്പോൾ ഞാനിതൊരു പീസായിട്ടാണ് വാങ്ങിക്കൽ. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ ആക്കിയെടുക്കലാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എന്ത് ചെയ്യുക, ഇതേപോലെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ ചീസൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ ഞാനിങ്ങനെ ഒലീവ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്, കാരണം ഒലീവ്സ് ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ എന്തോ ഒരു മടുപ്പാണ് എനിക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്താൽ അത്യാവശ്യത്തിലധികം ഞാൻ കഴിക്കും. കാരണം വൺ ഓഫ് the best എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഓവനിൽ വേണമെങ്കിലും വെക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിലും വെക്കാം. ഇനി രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മുടെ പാനിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി. ചീസാണ്, ജസ്റ്റ് ഒന്ന് മെൽറ്റായാൽ മതി, അപ്പോഴേക്കും അത് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു പിസ്സൻ്റെ ഒരു ഓപ്ഷൻ തന്നെ ഇതിലുണ്ട്. സോ ആ ഒരു ഓപ്ഷൻ ഇട്ടിട്ടാണ് ഞാൻ എയർ ഫ്രയറിൽ ഇത് വെക്കണത്. അപ്പോൾ 200-ലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഓക്കെ, 10 മിനിറ്റ്സ് ഒന്നും വേണ്ട, ജസ്റ്റ് 3 മിനിറ്റ്സ് ഒക്കെ മതി, 3-4 മിനിറ്റ് മതി, അപ്പോഴേക്കും സംഭവം സെറ്റാവും കേട്ടോ. അപ്പോൾ ഞാൻ ജാഫർ ഖാനോട് പറയുകയാണ് വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോ നിങ്ങൾ എടുത്തു തരണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോഴേക്കും എൻ്റെ സംഭവം അടിപൊളിയായിട്ട് ഇത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. രണ്ടെണ്ണമാണ് ഞാൻ കഴിക്കുക. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. നല്ല ചൂടാണ്. സാധാരണ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ ഞാൻ ആദ്യം പ്രിഫർ ചെയ്തിരുന്നത് കോഫി അല്ലെങ്കിൽ ചായ. അപ്പോൾ ഇപ്പം എന്തായാലും ഞാൻ ഓറഞ്ച് ജ്യൂസാണ് കുടിക്കണത്. വൈറ്റമിൻ സി നമുക്ക് മസ്റ്റാണ്, കാരണം കളർ വെക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുഖത്തിനൊരു തിളക്കം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു നല്ലൊരു എന്താ പറയുക, മുഖത്ത് നല്ലൊരു വെളിച്ചം വരിക. എനിക്ക് സാധാരണ അങ്ങനെയാണ് ആ വെളിച്ചം കിട്ടല് കേട്ടോ. കാരണം ഞാൻ തടി കുറഞ്ഞു വരുന്ന സമയത്താണ് എൻ്റെ കരുവാളിപ്പും പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ പോകൽ. അപ്പോൾ ഇവരിവിടെ നല്ല അടിപൊളിയായിട്ട് ലേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറുകി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പീനട്ട്സാണ് കഴിക്കണത്, നട്ട്സാണ് ഞാൻ കഴിക്കണത്. നട്ട്സ് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും പുറത്ത് പോകുമ്പോൾ എല്ലാവരും ഓരോന്ന് തിന്നുമ്പോൾ നമുക്കൊന്നും കഴിക്കാനില്ലല്ലോ, നമ്മൾ കണ്ടുപിടിച്ചാൽ നമുക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതാ ഇബ്നു ബത്തൂത്ത മാൾക്കാണ് പോണത് കേട്ടോ. അടിപൊളി വഴിയാണ് ഇത്. ദുബായിലുള്ള ആൾക്കാർക്ക് അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ കൂടി പോണത്. പിന്നെ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഒരു Day IN MY LIFE ഒരു 6-7 മിനിറ്റിലൊക്കെ അവസാനിപ്പിക്കുക എന്നുള്ളത് ഞാൻ വളരെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതാ തെളിയിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്ത Day IN MY LIFE ഞാനൊരു 10-15 മിനിറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണം എന്നുള്ളൊരു ലെവലിലും ഞാൻ എന്താണ് കഴിക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വളരെ നല്ല സപ്പോർട്ടാണ്. ഇൻഷാല്ല ഇനിയും അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഉടനീളം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ജാഫർക്കയാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായിട്ടോ. അങ്ങനെ ഞങ്ങളെത്തി. ഞങ്ങളെല്ലാവരും കൂടെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇബ്നു ബത്തൂത്ത മാൾ നല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. എപ്പോഴും വരണമെന്ന് വിചാരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഓരോ മാളിൽ പോണതിനേക്കാളും ഒരു ഡിഫറെൻറ്റ് ഫീലാണ് ഈ ഒരു മാളിൽ എനിക്ക് കിട്ടിയത്. പല രാജ്യങ്ങളുടെ എന്തൊക്കെയൊരു സംഭവമാണ് അവരവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതാ പർച്ചേസ് ചെയ്യാന്നുള്ള ലെവലിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും ജാഫർക്കയും പിന്നെ ജാഫർഖാൻ്റെ അനിയനും പിന്നെ ജാഫർഖാൻ്റെ ഒരു ഫ്രണ്ടും പിന്നെ ജാഫർഖാൻ്റെ അനിയൻ്റെ വൈഫ് മിസ്സിരി ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഞങ്ങളിതാ ഗംഭീരമായ പ്രകടനത്തിലൂടെ ഇങ്ങനെ നടക്കാൻ പോവുകയാണ്. ഇങ്ങനെ നടക്കണൊക്കെ കണ്ടാൽ തോന്നും ഒടുക്കത്തെ പർച്ചേസ് ആണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ നിന്നൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങൾ R&Bയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെരുപ്പ് എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ചെരുപ്പ് ഞാൻ നോക്കുകയാണ്. പിന്നെ ഇവരെ ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിരിക്കണത് വേറൊരു ലെവലിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങളൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ജാഫർഖാനെ പൊന്തിക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ഒന്ന് ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു ദ മാഷാല്ല. അങ്ങനെ ഞാൻ സ്മോൾ സൈസാണ് കേട്ടോ എടുത്തേക്കണത് R&Bന്ന്. ഒരു 36 ആണ് സൈസ് വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാനത് എടുത്തു. ഇൻഷാല്ല ഇനി നാട്ടിലൊക്കെ പോകുമ്പോൾ ആ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ ജാഫർ ഖാൻ്റെ അല്ല മുസ്തഫാൻ്റെ ഒരു ഫ്രണ്ട് മുസ്തഫ എന്ന് പേരുള്ള ഒരാളും കൂടെ നമ്മളെ കൂടെ ജോയിൻ ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴും ഞാനിവിടെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക കേട്ടോ. ഞാൻ എന്താണ് കഴിക്കുക, വല്ലാത്തൊരു കൺഫ്യൂഷൻ തന്നെയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്ന സമയത്ത് അവരിങ്ങൾ എന്താ കഴിച്ചിരുന്നത്, എന്താണ് അതിൻ്റെ പേര് സാധനത്തിൻ്റെ? ഉണ്ടംപൊരി. എന്തായിരുന്നു അതിൻ്റെ പേര്?
അല്ല, നിങ്ങളാ മറ്റേ സൗദിൻ്റെ ചിക്കനാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു സാധനം, ആ ടാസൻ്റെ ചിക്കനാണ് കേട്ടോ അവർ കഴിച്ചത്.
ആ കാസ കാസ.
അപ്പോൾ ഞാൻ അതിൻ്റെ തൊലി സത്യം പറഞ്ഞാൽ ഒരു ആട്ടമാവ് മാതിരി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ചിക്കനാണ് കഴിച്ചത്. പിന്നെ ഭാഗ്യത്തിന് മന്തിയിൽ മന്തി പീസ് വന്നിരുന്നു. അപ്പോൾ മന്തി ചിക്കനാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്, എല്ലാവരും കൂടെ നല്ല വൈബടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം എങ്ങനെയാണ്, ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ രാത്രി തിരിച്ച് വരുന്നത് ഒരു 12 1 മണിക്കൊക്കെയാണ്. അപ്പോൾ തന്നെ നമ്മളെ ദിവസം മൊത്തം മാളിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവിടുന്ന് ദാ മട്കാ ടീ, ചായ ഇല്ലാത്ത പരിപാടിയില്ല. മധുരം കുറച്ചാണെങ്കിലും ചായ ഡെയിലി ഒന്ന് എനിക്ക് നിർബന്ധമാണ്. അത് ഫസ്റ്റത്തെ ഒരു 10-25 കിലോ കുറക്കണ സമയത്ത് ഞാൻ ചായയൊക്കെ വളരെയധികം ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് ചായയൊക്കെ കുടിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ.
അങ്ങനെ
വർക്കൗട്ടൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ വർക്കൗട്ട് ചെയ്തത്. കാരണം അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് വർക്കൗട്ട് ചെയ്തു.